ഹലോ, ഏവർക്കും സ്മാർട്ട് PSC ഓൺലൈനിലേക്ക് സ്വാഗതം. 2023 പ്രധാനപ്പെട്ട ചുഴലിക്കാറ്റുകൾ ഏതൊക്കെയാണ് നോക്കാൻ പോകുന്നത്. അതായത് അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും 2023 രൂപം കൊണ്ട ചുഴലിക്കാറ്റിൽ ഏതൊക്കെയാണ് നോക്കാൻ പോകുന്നത്. ഇമ്പോർട്ടന്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ചുഴലിക്കാറ്റുകളുടെ പേരും അതിന് പേര് നൽകിയത് ആര്, ഏത് സമയത്താണ് ഉണ്ടായത്, ഇതാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് ആദ്യം ബംഗാൾ ഉൾക്കടലിൽ ഏതൊക്കെ നോക്കാം. ഓക്കെ, ബംഗാൾ ഉൾക്കടലിൽ 2023 മെയ് മാസം, 2023 മെയ് മാസം ഉണ്ടായ ചുഴലിക്കാറ്റാണ് മോക്ക. ഏതാണ്? മോക്ക. എഴുതി തന്നെ പഠിച്ചോണം. 2023 മെയ് മാസം ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടായ ചുഴലിക്കാറ്റാണ് ഏത് കുട്ടികളെ? മോക്ക ചുഴലിക്കാറ്റ്. മോക്ക. ഈ മോക്ക ചുഴലിക്കാറ്റ് പേര് കൊടുത്താരാ? മോക്ക ചുഴലിക്കാറ്റിന് പേര് കൊടുത്തിരിക്കുന്നത് യമനാണ്. ആരാണ്? യമനാണ് കേട്ടോ. അപ്പൊ 2023 മെയ് മാസം ബംഗാൾ ഉൾക്കടലിലുണ്ടായ ചുഴലിക്കാറ്റാണ് മോക്ക ചുഴലിക്കാറ്റ്. മോക്ക ചുഴലിക്കാറ്റിന് പേര് കൊടുത്തിരിക്കുന്ന ആരാണ്? യമനാണ്. യമനാണ് കേട്ടോ. ഓക്കെ, അടുത്ത 2023 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഹമൂൺ. ഏതാണ്? ഹമൂൺ. ഹമൂൺ ചുഴലിക്കാറ്റിന് പേര് കൊടുത്തിരിക്കുന്നതാണെന്നറിയാമോ? ഹമൂൺ ചുഴലിക്കാറ്റിന് പേര് കൊടുത്തിരിക്കുന്നത് ഇറാനാണ്. ഇറാൻ. ഓക്കെ, അപ്പൊ ഹമൂൺ ഇറാൻ, ഹമൂൺ ഇറാൻ. ഓക്കെ ആണല്ലോ. അപ്പൊ ഹമൂൺ ചുഴലിക്കാറ്റിന് പേര് കൊടുത്തിരിക്കുന്ന ആരാണ്? ഇറാനാണ്. ഇറാൻ. അടുത്ത 2023 നവംബറിൽ, 2023 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഏത്? മൈഥിലി. ഏതാണ് കുട്ടികളെ? മൈഥിലി. ഈ മൈഥിലി ചുഴലിക്കാറ്റിന് പേര് കൊടുത്ത ആണെന്നറിയാമോ? മൈഥിലി, മൈഥിലി മാലിദ്വീപ്. ആരാണ്? മാലിദ്വീപ്. ഓക്കെ, അപ്പൊ 2023 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? മൈഥിലിയാണ്. മൈഥിലി ചുഴലിക്കാറ്റിന് പേര് കൊടുത്തിരിക്കുന്ന ആരാ? അത് മാലിദ്വീപാണ്. മാലിദ്വീപ്. ഓക്കെ, അപ്പൊ 2023 ബംഗാൾ ഉൾക്കടലിലെ പ്രധാനപ്പെട്ട മൂന്ന് ചുഴലിക്കാറ്റ്. ഒന്ന് 2023 മെയ് മാസം മോക്ക ചുഴലിക്കാറ്റ്. മോക്ക ചുഴലിക്കാറ്റ് പേര് കൊടുത്തിരിക്കുന്ന ആരാ? യമനാണ്. ആരാണ് കുട്ടികളെ? യമനാണ് മോക്ക ചുഴലിക്കാറ്റ് പേര് കൊടുത്തിരിക്കുന്നത്. 2023 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഹമൂൺ. ഹമൂൺ ചുഴലിക്കാറ്റിന് പേര് കൊടുത്തിരിക്കുന്ന ആരാണ്? അത് ഇറാനാണ്. ഹമൂൺ ഇറാൻ, ഹമൂൺ ഇറാൻ. അടുത്ത 2023 നവംബറിൽ, 2023 നവംബറിൽ എവിടാ? ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മൈഥിലി. മൈഥിലി ചുഴലിക്കാറ്റിന് പേര് കൊടുത്തിരിക്കുന്നത് മാലിദ്വീപാണ്. ആരാണ് കുട്ടികളെ? മാലിദ്വീപാണ്. ഓക്കെ, ഇനി നമുക്ക് അറബിക്കടലിലെ ചുഴലിക്കാറ്റുകൾ, പ്രധാനപ്പെട്ട ചുഴലിക്കാറ്റുകൾ ഏതൊക്കെയെന്ന് നോക്കാം. 2023 ജൂൺ മാസം, 2023 ജൂൺ മാസം അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ബിപോർ ജോയ്. ബിപോർ ജോയ്. ഓക്കെ, ഈ ബിപോർ ജോയ് ചുഴലിക്കാറ്റിന് പേര് കൊടുത്തതെന്നറിയാമോ? ബിപോർ ജോയ് ചുഴലിക്കാറ്റിന് പേര് കൊടുത്തത് ബംഗ്ലാദേശാണ്. അത് കണക്ട് എളുപ്പമാണ്. ബിപോർ ജോയ്, BLA. Bipor ജോയ്ക്ക് പേര് കൊടുത്തിരിക്കുന്ന ആരാണ്? ബംഗ്ലാദേശ്. അപ്പൊ ബിപോർ ജോയ് ബംഗ്ലാദേശ്, ബിപോർ ജോയ് ബംഗ്ലാദേശ്. ഇനി അടുത്ത് 2023 ഒക്ടോബർ, 2023 ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് തേജ്. എന്നോട്ടുള്ള തേജ് ചുഴലിക്കാറ്റ്. ഈ തേജ് ചുഴലിക്കാറ്റിന് പേര് കൊടുത്തിരിക്കുന്നത് ഇന്ത്യയാണ്. അതിനോട്ടുള്ള ഇന്ത്യയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. 2023 മെയ് മാസം ബംഗാൾ ഉൾക്കടൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മോക്ക. മോക്ക ചുഴലിക്കാറ്റിന് പേര് കൊടുത്തിരിക്കുന്ന ആരാണ്? യമനാണ്, യമനാണ് കേട്ടോ. ഓക്കെ, ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെയാന്ന് കേട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ യമൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലനല്ലേ, കാലൻ. ഓക്കെ, ഈ മോക്ക എന്ന വാക്കിന് ഈ അവസരം എന്നൊരു അർത്ഥമുണ്ട് കേട്ടോ. മോക്ക എന്ന വാക്കിൽ ഹിന്ദിയിൽ അവസരം എന്ന അർത്ഥമുണ്ട്. ഓക്കെ, അപ്പം മോക്ക, കാലൻ എന്റെ മോക്കയ്ക്കായി കാത്തിരിക്കുന്നു, അല്ലെ എന്റെ അവസരത്തിനായി കാത്തിരിക്കുന്നു എന്നാണ് ഞാൻ കണ്ടു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം മോക്ക യമൻ, മോക്ക യമൻ. ഓക്കെ, അത് 2023 ഒക്ടോബർ മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഏത് കുട്ടികളെ? ഹമൂൺ. ഹമൂൺ ചുഴലിക്കാറ്റിന് പേരെടുത്ത ആരാണ്? ഇറാൻ. ഹമൂൺ ഇറാൻ, അത് എളുപ്പമാണ്. അടുത്ത 2023 നവംബർ, 2023 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഏത്? മൈഥിലി. മൈഥിലി എളുപ്പമല്ലേ? മൈഥിലി മാലിദ്വീപ് കണക്ട് ചെയ്യാൻ എളുപ്പമാണ്. ഓക്കെ, ഇനി അടുത്ത് 2023 ജൂൺ മാസം അറബിക്കടലിൽ രൂപം കണ്ട ചുഴലിക്കാറ്റാണ് ബിപോർജോയ്. ബിപോർജോയ് ചുഴലിക്കാറ്റിന് പേരെടുത്ത ആരാ? അത് ബംഗ്ലാദേശാണ്. ബിപോർജോയ് ബംഗ്ലാദേശ്. അതുപോലെ 2023 ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഇത് തേജ്. തേജ് ചുഴലിക്കാറ്റിന് പേരെടുത്ത ആരാണ്? ആരാണ് കുട്ടികളെ? അത് ഇന്ത്യയാണ്. ഓക്കെ, അപ്പം നല്ലപോലെ പഠിക്കുക. 2021-ഉം 22-ഉം കൂടെ നോക്കിയിട്ട് പോകണം കേട്ടോ പരീക്ഷയ്ക്ക്. ചിലപ്പോൾ പുറകോട്ട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ബൈ, ടാറ്റ, ഗുഡ് നൈറ്റ്.